എൽ.ഡി.എഫും യു.ഡി.എഫും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ. സുരേന്ദ്രൻ. മലപ്പുറത്ത് വാർത്താലേഖകരുമായി സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
കേരളം ദുഃഖിപ്പിക്കുന്ന ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. ദൗർഭാഗ്യകരമായ ഒരു വിധിയാണ്. സംസ്ഥാന സർക്കാർ ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം ഒരേപോലെ സഞ്ചരിക്കുന്ന നിലപാടാണ്. അതിന്റെ പ്രതിഫലനമാണ് ഈ കോടതി വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
എൽ.ഡി.എഫ് എസ്.ഡി.പി.ഐ കക്ഷത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിനൊപ്പമാണെന്ന് പറയുന്ന പരിഹാസ നിലപാടാണ് സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരവും പ്രതിപക്ഷ വിരുദ്ധ വികാരവും നിലനിൽക്കുന്നു. രണ്ട് മുന്നണികൾക്കും ജനപിന്തുണ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇതിനെ മറികടക്കാനാണ് തീവ്രവാദ സംഘടനകളുമായി ഇരു മുന്നണികളും കൂട്ടുപിടിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എൽ.ഡി.എഫ് അധികാര തുടർച്ചക്കായാണ് എസ്.ഡി.പിയുമായി കൂട്ടുകൂടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി മുഖ്യമന്ത്രി എ.കെ.ജി സെന്ററിൽ നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറാകണം. സംസ്ഥാന സർക്കാർ ഒരേ സമയം ഇരക്കൊപ്പവും വേട്ടക്കാരനുമൊപ്പം നിൽക്കുന്ന നിലപാടിന്റെ ഭാഗമായാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റമുക്തമാക്കാനായത്. വിധി തികച്ചും ദൗർഭാഗ്യകരമാണെന്നും കെ.കെ. സുരേന്ദ്രൻ പറഞ്ഞു.